നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് ഈ അടുത്ത ദിവസം ഡിഗ്രി ലെവൽ പ്രിലിംസ് എഴുതാൻ പോകുന്ന കുറച്ച് കൂട്ടുകാരുടെ ഒരു സംശയം ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സംശയമെന്ന് പറയാൻ പറ്റില്ല, അവരുടെ ഒരു ചോദ്യവും അതിന് കൊടുക്കുന്നൊരു മറുപടിയും മാത്രമാണ് ഇത്. അവർ ചോദ്യം ഇതാണ്: സമയം, പരീക്ഷയ്ക്കുള്ള സമയമെന്ന് പറയുന്നത് 75 മിനിറ്റേ ഉള്ളൂ. ഈ 75 മിനിറ്റിൽ ചെയ്തു മാറ്റേണ്ടുന്ന ചോദ്യങ്ങൾ, നേരിടാനുള്ള ചോദ്യങ്ങൾ 100 എണ്ണമാണുള്ളത്. ഇതിനിടയിൽ ഒരു 50-60% മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ, അല്ല ഒരു 50% എബവ് വാങ്ങിച്ചു കഴിഞ്ഞാൽ പ്രിലിംസ് ക്വാളിഫൈ ചെയ്യാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നാൽ സമയം വളരെ കുറവാണ്. നമുക്ക് നേരിടാനുള്ള ചോദ്യങ്ങളെന്ന് പറയുന്നത് ഡയറക്റ്റായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ടാവും. അതായത് ഒരു ചോദ്യം തന്നിട്ട് പഴയ കാല PSC പരീക്ഷകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടാവും, അല്ലേ? അതുകൂടാതെ എന്തായിരിക്കും, ട്രൂ ഓർ ഫാൾസ് എന്ന രീതിയിൽ താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്, ശരിയായത് ഏത് എന്ന രീതിയിൽ ട്രൂ ആയത് ചോദിക്കുന്നതുണ്ടാവും, അല്ലേ? പിന്നെ മൂന്നാമത്തെ സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് ക്രോസ് മാച്ചിങ് എന്ന് പറഞ്ഞിട്ട് ചേരുംപടി ചേർക്കാനായിട്ടുള്ളതുണ്ടാവും. പിന്നെ നാലാമത് തന്നിട്ടുള്ളത് രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ട് ഒന്നും രണ്ടും ശരിയാണ്, ഒന്ന് ശരിയും രണ്ട് തെറ്റുമാണ്, ഒന്ന് രണ്ടിനുള്ള കറക്റ്റ് ന്യായീകരണമാണ്, ആ രീതിയിലുള്ള ചോദ്യങ്ങളും ഉണ്ടാവും, അല്ലേ? അതായത് അസംഷൻ എന്ന രീതിയിൽ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഈ നാല് തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇപ്പോഴത്തെ PSC പരീക്ഷകളിൽ കണ്ടുവരുന്നതും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ചോദ്യങ്ങളിൽ പഴയകാല പരീക്ഷകൾ എഴുതുന്ന ആൾക്കാർ ഒന്നും നോക്കില്ല, എല്ലാത്തിലും കയറി എന്ത് ചെയ്യും, വൈൽഡ് ഗസ് നടത്തും, അതായത് കറക്കിക്കുത്ത് നടത്തും. അങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ മാർക്കൊക്കെ ഒരുപാട് നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൽ മനസ്സിലാക്കേണ്ടുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനെ നാല് തരത്തിൽ ചോദ്യം വരുമ്പോൾ അതിൽ കറക്കിക്കുത്ത് നടത്താൻ പറ്റുന്ന ചോദ്യങ്ങളുണ്ട്, കറക്കിക്കുത്തിന് പോകാൻ പാടില്ലാത്ത ചോദ്യങ്ങളുമുണ്ട്. ആ കറക്കിക്കുത്ത് നടത്താൻ പറ്റുന്ന ചോദ്യങ്ങൾ ഏതെല്ലാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്, അല്ലേ? നമുക്ക് ഇംഗ്ലീഷ് വേണമെങ്കിൽ കറക്കിക്കുത്താവുന്നതേ ഉള്ളൂ, അല്ലേ? അത്യാവശ്യം റൂൾസും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ മെമ്മറിയിലുണ്ടെങ്കിൽ കറക്കിക്കുത്താം. 20 മാർക്കിൻ്റെ ഇംഗ്ലീഷ് കറക്കിക്കുത്താം, അല്ലേ? മലയാളം 10 മാർക്കിനുണ്ട്, അവിടെയും വേണമെങ്കിൽ കറക്കിക്കുത്ത് നമുക്ക് അപ്ലൈ ചെയ്യാം. മാത്സ് 20 മാർക്കിനുണ്ട്, അവിടെയും നമുക്ക് കറക്കിക്കുത്ത് അപ്ലൈ ചെയ്യാം. പിന്നീടുള്ള 50 മാർക്കിൽ കറക്കിക്കുത്ത് നടത്തിയാണ് പല ആൾക്കാരും ലിസ്റ്റിൽ പോലും ഉൾപ്പെടാതെ ഔട്ടായി പോകുന്നത്. അപ്പോൾ ഈ 50 മാർക്കെന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സും സയൻസും ജനറൽ നോളജും ഉൾപ്പെടുന്ന മേഖലയാണ്. അപ്പോൾ ആ മേഖലയിൽ കറക്കിക്കുത്ത് നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്ത് എന്ന് ചോദിച്ചാൽ അവിടെയാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്, നമ്മുടെ തലച്ചോറ് ഉപയോഗിക്കേണ്ടത്. നാല് തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇതിൽ കറക്കിക്കുത്താൻ പാടില്ലാത്ത ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം. അതിൽ രണ്ട് തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒരിക്കലും കറക്കിക്കുത്താൻ പാടില്ലാത്തതാണ്. രണ്ടെണ്ണം നമുക്ക് കറക്കിക്കുത്താൻ പറ്റും, അല്ലേ? കറക്കിക്കുത്താൻ പാടില്ലാത്ത ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഏത് വരാം? ദാ ഈ പറയുന്ന ട്രൂ ഓർ ഫാൾസ് എന്ന രീതിയിൽ ചോദിക്കുന്ന കാര്യങ്ങൾ. അതേ തന്നിരിക്കുന്ന 5 സ്റ്റേറ്റ്മെൻറ്റിൽ 5ഉം നമുക്ക് വ്യക്തമായിട്ട് അറിയാമെങ്കിൽ മാത്രമേ അതിന് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. തന്നിരിക്കുന്ന 5 സ്റ്റേറ്റ്മെൻറ്റിൽ രണ്ടെണ്ണം നമുക്കറിയാം, ബാക്കി മൂന്നെണ്ണം നമുക്കറിയില്ല. അവിടെ എന്തെടുത്തിട്ട് നമ്മൾ കറക്കിക്കുത്തും, അല്ലേ?
അപ്പോൾ അവിടെ നമുക്ക് മിസ്റ്റേക്ക് സംഭവിക്കും. അതുകൊണ്ട് ഇത്തരത്തിൽ ട്രൂ ഓർ ഫാൾസ് എന്ന രീതിയിൽ വരുന്ന ചോദ്യങ്ങളിൽ അധികം കറക്കിക്കുത്താനായിട്ട് പോവാതിരിക്കുക, അല്ലേ? പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് എന്ന രീതിയിൽ അസംഷൻ തരും. പ്രസ്താവന 1, പ്രസ്താവന 2, പ്രസ്താവന 1ഉം 2ഉം ശരിയാണ്, പ്രസ്താവന 1ഉം 2ഉം തെറ്റാണ് എന്ന രീതിയിൽ വരും. അത് വേണമെങ്കിൽ ഒരല്പം നമുക്ക് ആ വിഷയത്തെ സംബന്ധിച്ച് അറിവുണ്ടെങ്കിൽ അതിൽ റിസ്ക് എടുക്കാനായിട്ട് തയ്യാറാകാം, കുഴപ്പമില്ല. പക്ഷെ നമുക്ക് സമ്പൂർണ്ണമായിട്ട് റിസ്ക് എടുക്കാം, ധൈര്യമായിട്ട് റിസ്ക് എടുക്കാൻ പറ്റുന്ന ഒരു മേഖലയുണ്ട്. അതേതെന്ന് ചോദിച്ചാൽ ഏതാണെന്നറിയാലോ, ചേരുംപടി ചേർക്കാനുള്ളൊരു മേഖലയാണ്. കാര്യം എന്താ, 4 ഓപ്ഷനുകൾ ഇവിടെ ഉണ്ടാവും അല്ലേ? ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചോദ്യം കണ്ടില്ലേ, കുറച്ച് ജേർണലുകളുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്. Circular I Azadi, Ghadar, Swadesh Sevak, Free Hindustan, ഇങ്ങനെയുള്ള 4 പത്രങ്ങളുടെ പേരിവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓദർ അല്ലെ എഡിറ്റർ അല്ലെങ്കിൽ ഫൗണ്ടർ എന്ന ശ്രേണിയിൽപ്പെടുന്ന ആൾക്കാരുടെ പേരെ കൊടുത്തിരിക്കുന്നത് GD Kumar, Lala Hardayal, Taraknath Das, Ramnath Puri എന്നീ പേരുകൾ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് ചേർക്കാനായിട്ടായിരിക്കും നമ്മളോട് ചോദിക്കുക. മറ്റേതുപോലെ റിസ്ക് ഇല്ല. കാര്യം ഇത് നാലും അറിയണമെന്നില്ല നമുക്കിത് കയറി കൈ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അല്ലേ? നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഏതെങ്കിലും പരിചയമുള്ള സംഭവം നോക്കണം അല്ലേ? ഗദ്ദർ എന്നൊരു പേര് നമുക്ക് പരിചയമുണ്ട്, ഗദ്ദർ അല്ലേ? ഗദ്ദർ നമുക്ക് പരിചയമുണ്ട്. അപ്പോൾ ഗദ്ദറിൻ്റെ സ്ഥാപകനാരെന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഗദ്ദറിൻ്റെ പരിചയത്തുള്ള പേര് കണ്ട് അല്ലേ? പിന്നെ ബാക്കിയുള്ള മൂന്നെണ്ണമല്ലേ ഉള്ളൂ. അപ്പോൾ നോക്കാൻ നേരത്ത് ഈ ഗദ്ദറിൻ്റെ ഓപ്ഷൻ ശരിയായിട്ട് വരുന്ന ഓപ്ഷൻ ഏതുണ്ടെന്ന് നോക്കും നമ്മൾ. നോക്കാൻ നേരത്ത് മിനിമം രണ്ടെണ്ണമെങ്കിലും അതിലുണ്ടാവും. അപ്പോൾ എന്താ, രണ്ടെണ്ണം നമ്മളിവിടെ എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഈ രണ്ടെണ്ണത്തിൽ അടുത്ത ഏതെങ്കിലും പരിചയമുള്ള ഫ്രീ ഹിന്ദുസ്ഥാൻ, ആ ഒരു പേര് നമുക്ക് പരിചയം കാണും. ഇപ്പോൾ ഫ്രീ ഹിന്ദുസ്ഥാൻ നമ്മൾ നോക്കാൻ നേരത്ത് നമുക്ക് അതിൻ്റെ ആളുടെ ഫൗണ്ടറുടെ പേര് നമുക്ക് കിട്ടും. അപ്പോൾ എന്താണ്, അത് രണ്ടും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും, അത് രണ്ടും ഓക്കെ ആയിട്ട് വരുന്ന ഓപ്ഷൻ ഏതാണ് എന്ന് വെച്ച് നമുക്ക് ഈസി ആയിട്ട് മാർക്ക് മിസ്സാവാതെ ചെയ്യാൻ പറ്റുന്ന ഒന്ന് ക്രോസ് മാച്ചിങ് എന്ന് പറയുന്നത്. പലരും വിട്ടുകളയുന്ന ഒരു ഏരിയയാണ്. പക്ഷേ ക്രോസ് മാച്ചിങ് എന്ന് വെച്ചാൽ കറക്കി കുത്തി മാർക്ക് മേടിക്കാൻ പറ്റിയ ബെസ്റ്റ് ഏരിയയാണ് ഇതെന്ന് പറയുന്നത്. ഇനി അടുത്ത സ്ലോട്ട് എന്ന് വെച്ചാൽ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വരുന്നൊരു മേഖലയാണ്. ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് വർഷം ഏതെന്ന് ചോദിക്കുന്നത് കാണും അല്ലേ? അതായത് ഏതെങ്കിലും ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ട് അതിൻ്റെ വർഷം ഏതെന്ന് ചോദിക്കും. ഇപ്പോൾ ചോദിക്കുന്ന സന്യാസി ലഹള നടന്ന വർഷം ഏത് എന്നായിരിക്കും ചോദ്യം വരിക. അപ്പോൾ സന്യാസി ലഹള നടന്ന വർഷം ചോദിക്കാൻ നേരത്ത് നമുക്ക് സന്യാസി ലഹള നടന്നിട്ട് കൃത്യമായിട്ട് അറിയില്ല, പക്ഷേ ഒരു കാലഘട്ടം നമുക്കറിയാം അല്ലേ? 1750-ന് മുമ്പല്ലെന്നറിയാം, 1800-ന് ശേഷവുമല്ലെന്നറിയാം അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാലഘട്ടം നമ്മൾ നോക്കാൻ നേരത്ത് 1750-നും 1800-നും ഇടയിലാണ് എന്നൊരു ധാരണ നമുക്കുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അതിനോട് ഏകദേശം നീതി പുലർത്തുന്ന ഉത്തരം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഇതേ മോഡലിലാണ് നമ്മൾ കറക്കിക്കുത്ത് ചെയ്യേണ്ടത്. അല്ലാതെ എന്തായിരിക്കും നാല് ഉത്തരത്തിനുള്ളിൽ പേന വെച്ചിങ്ങനെ കറക്കി കണ്ണടച്ചിട്ടൊരു കുത്ത്, അതല്ല കറക്കിക്കുത്ത് എന്ന് പറയുന്നത്. ഈ രീതിയിലാണ് മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കറക്കിക്കുത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തെന്ന് വെച്ചാൽ ട്രൂ ഓർ ഫാൾസ് എന്ന രീതിയിൽ നാലോ അഞ്ചോ സ്റ്റേറ്റ്മെൻറ്റുകൾ തരും. നമുക്ക് രണ്ടോ മൂന്നോ ഒക്കെ ചിലപ്പോൾ അറിയാൻ പറ്റുള്ളൂ, ബാക്കി നമ്മൾ കേട്ടിട്ടില്ലാത്തതായിരിക്കാം, നമുക്ക് ഉറപ്പില്ലാത്തതായിരിക്കാം. അപ്പോൾ ഉറപ്പില്ലാത്ത കാര്യമാണ് അത് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, അറിവ് നേടി വെച്ചതിൻ്റെ സംഭവം കൂടി നമുക്കൂടെ മിസ്സായി പോകും. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇത് ചേരുംപടി ചേർക്കുക. അപ്പോൾ ചേരുംപടി ചേർക്കാനുള്ളതും ഡയറക്റ്റായിട്ട് വരുന്നതും ധൈര്യമായിട്ട് കറക്കിക്കുത്താം. മറ്റ് മേഖലകൾ എന്ന് പറയുന്നത് ഇംഗ്ലീഷ്, മലയാളം, മാത്സ് 50 മാർക്കുണ്ടല്ലോ, അത് നമുക്കൊരു കുഴപ്പമില്ല. ആൻസറിൽ നിന്ന്, ഉത്തരത്തിൽ നിന്ന് നമുക്ക് ചോദ്യം വായിച്ച് വ്യക്തമാക്കി എടുക്കാൻ പറ്റുന്ന ചോദ്യങ്ങളാണ് ഇംഗ്ലീഷിൻ്റെതാണെങ്കിലും മലയാളത്തിൻ്റെതാണെങ്കിലും കണക്കിൻ്റെതാണെങ്കിലും. ഈ 50 മാർക്ക് എന്ന് പറയുന്നതിൽ ഡയറക്റ്റായിട്ടും ചേരുംപടിയായിട്ടും ചേർക്കുന്ന ചോദ്യങ്ങൾ ഉൾപ്പെടെ നമുക്കറിവുള്ള കുറേ കാര്യങ്ങൾ കാണും. അപ്പോൾ ഈ മേഖലകളിൽ നമുക്കുള്ള ആധിപത്യം കളയാതിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന, ആ പരീക്ഷ എഴുതുവാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നു നിർത്തുന്നു. All the best.